കർമ്മയോഗം ശ്രീ വിവേകാനന്ദസ്വാമികൾ. അധ്യായം ഒന്ന്. കർമ്മം സ്വഭാവത്തിൽ ചെലുത്തുന്ന സ്വാധീനം. കർമ്മം എന്ന വാക്ക് കൃ എന്ന സംസ്കൃത ധാതുവിൽ നിന്നുണ്ടായി. കൃ ധാതുവിന് ചെയ്യുക എന്നർത്ഥം. ചെയ്യുന്നതെല്ലാം കർമ്മം. ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ ഫലമെന്നും സാങ്കേതികമായി ഈ വാക്കിന് അർത്ഥമുണ്ട്. നമ്മുടെ പൂർവ്വകർമ്മങ്ങൾ കാരണമായി നമുക്കനുഭവപ്പെടുന്ന ഫലങ്ങൾ എന്നും തത്വശാസ്ത്രങ്ങളിൽ ഇതിന് ചിലപ്പോൾ അർത്ഥമുണ്ട്. എന്നാൽ കർമ്മയോഗത്തിൽ പ്രവൃത്തി എന്ന അർത്ഥത്തിൽ മാത്രമേ നമുക്ക് ഈ പദം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളൂ. രണ്ട്. മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം ജ്ഞാനമാണ്, ഇന്ദ്രിയ സുഖമല്ല. ഭോഗങ്ങളും സുഖങ്ങളും ഒരിക്കൽ അവസാനിക്കും. ഭോഗമാണ് ജീവിത ലക്ഷ്യമെന്ന് വിചാരിക്കുന്നത് അബദ്ധം. മൂന്ന്. സുഖത്തിലേക്കല്ല ജ്ഞാനത്തിലേക്കാണ് താൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും സുഖവും ദുഃഖവും തൻ്റെ വലിയ രണ്ട് ഗുരുക്കന്മാരാണെന്നും നന്മയിൽ നിന്നുള്ള അത്ര തന്നെ തിന്മയിൽ നിന്നും പഠിക്കാനുണ്ടെന്നും കുറച്ചു കാലം ചെല്ലുമ്പോൾ മനുഷ്യർ മനസ്സിലാക്കുന്നു. നാല്. സുഖവും ദുഃഖവും മനുഷ്യാത്മാവിൻ്റെ മുൻപിലൂടെ കടന്നു പോകുന്നതോടൊപ്പം അവ അവിടെ വിവിധങ്ങളായ ചിത്രങ്ങൾ പതിക്കുന്നു. ഈ സംസ്കാരങ്ങളുടെ സംയുക്ത ഫലത്തെയാകുന്നു മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അഞ്ച്. സ്വഭാവ രൂപീ രൂപവത്കരണത്തിൽ നന്മയും തിന്മയും തുല്യ പങ്ക് വഹിക്കുന്നുണ്ട്. ചില ദൃഷ്ടാന്തങ്ങളിൽ ദുഃഖമാണ് സുഖത്തേക്കാൾ വലിയ ഗുരു. ലോകത്തിലുണ്ടായിട്ടുള്ള മഹാന്മാരായ ആളുകളെപ്പറ്റി പഠിക്കുന്നതായാൽ അവരിൽ ബഹുഭൂരിപക്ഷം പേരുടെയും കാര്യത്തിൽ സുഖാനുഭവത്തേക്കാൾ കൂടുതലായി ദുഃഖാനുഭവവും സുഭിക്ഷതയേക്കാളേറെ ദുർഭിക്ഷതയുമാണ് അവരെ പഠിപ്പിച്ചതെന്നും അവരിൽ അന്തർലീനമായിരുന്ന വീരാഗ്നി ജ്വലിപ്പിച്ച് പ്രകാശിപ്പിച്ചത് പ്രശംസയേക്കാൾ കൂടുതലായി പ്രഹരങ്ങളായിരുന്നു എന്നും വെളിപ്പെടുമെന്ന് ഞാൻ സധൈര്യം പറയുന്നു. മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം ജ്ഞാനമാണ്, ഇന്ദ്രിയ സുഖമല്ല. ഈ ജ്ഞാനമാകട്ടെ മനുഷ്യനിൽ സ്വതസിദ്ധമായിട്ടുണ്ട്. ഒരു ജ്ഞാനവും വെളിയിൽ നിന്ന് വരുന്നില്ല, എല്ലാം ഉള്ളിൽ തന്നെയുണ്ട്. ഒരു മനുഷ്യൻ അറിയുന്നു എന്ന് പറയുന്നത് ശരിക്കും മനഃശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ അയാൾ മറ നീക്കി കണ്ടെത്തുന്നു എന്നാണ് വേണ്ടത്. മനുഷ്യാത്മാവ് അനന്ത ജ്ഞാനഖനിയാകുന്നു. അതിന്മേലുള്ള ആവരണം നീക്കിക്കളഞ്ഞ് യഥാർത്ഥത്തിൽ കണ്ടെത്തുന്നതിനെയാണ് ഒരാൾ പഠിക്കുന്നു എന്ന് നാം പറയാറുള്ളത്. ജ്ഞാനം മുഴുവൻ ലൗകികമായാലും ആധ്യാത്മികമായാലും മനുഷ്യൻ്റെ മനസ്സിൽ തന്നെയാണ്. എന്നാൽ വളരെ ആളുകളുടെയും കാര്യത്തിൽ അത് കണ്ടെത്തപ്പെടാതെ മൂടിക്കിടക്കുകയാണ്. ആവരണം കുറേശ്ശെയായി നീക്കപ്പെടുമ്പോൾ അതിനെയാണ് നാം പഠിക്കുന്നു എന്ന് പറയുന്നത്. ആവരണം എത്രത്തോളം നീങ്ങുന്നുവോ അത്രത്തോളം ജ്ഞാനത്തിന് അഭിവൃദ്ധിയുണ്ടാകുന്നു. ഏതൊരാളിൽ നിന്ന് ഈ മറ മാറി തുടങ്ങിയിരിക്കുന്നുവോ അയാൾ കൂടുതൽ അറിവുള്ളവനാകുന്നു. ആരിൽ അത് കട്ടിയായി കിടക്കുന്നുവോ അയാൾ അജ്ഞനാകുന്നു. ആരിൽ നിന്ന് അത് നിശേഷം നീങ്ങിയിരിക്കുന്നുവോ അയാൾ എല്ലാം അറിയുന്ന അവനാകുന്നു, സർവജ്ഞനാകുന്നു. സർവജ്ഞന്മാർ ഉണ്ടായിരുന്നിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുമെന്നും ഭാവി യുഗങ്ങളിൽ ലക്ഷക്കണക്കായി ഉണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഉരകല്ലിൽ അഗ്നി എന്നതുപോലെ ജ്ഞാനം മനസ്സിൽ സ്ഥിതി ചെയ്യുന്നു. അതിനെ വെളിയിൽ കൊണ്ടുവരുന്ന സംഘർഷണം ആണ് സൂചന അഥവാ പ്രേരണ. അതിന് ബാഹ്യപ്രപഞ്ചത്തിൽ നിന്നുണ്ടാകുന്ന പ്രേരണ. നമ്മുടെ സർവ്വവികാരങ്ങളുടെയും പ്രവൃത്തികളുടെയും നില അതാകുന്നു. നമ്മുടെ കണ്ണീരും പുഞ്ചിരിയും ഹർഷവും താപവും ചിരിയും കരച്ചിലും ശാപവും അനുഗ്രഹവും സ്തുതിയും നിന്ദയും ഇവയോരോന്നും ഓരോ ആഘാതങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണെന്ന് നമ്മെ തന്നെ നാം ശാന്തമായി പരിശോധിച്ചാൽ അറിയാം. അവയുടെ സംയുക്ത ഫലമാകുന്നു നാം. ഈ ആഘാതങ്ങൾക്ക് മൊത്തത്തിൽ കർമ്മം, പ്രവൃത്തി എന്ന് പറയുന്നു. കർമ്മം എന്ന പദത്തെ അതിൻ്റെ ഏറ്റവും വ്യാപകമായ അർത്ഥത്തിലെടുക്കുമ്പോൾ ആത്മാവിൻ്റെ വീരാഗ്നിയെ തട്ടിയുണർത്തുന്നതിന് പര്യാപ്തമായി അതിൻ്റെ സ്വതേയുള്ള ശക്തിയും ജ്ഞാനവും പ്രകാശിപ്പിക്കുന്നതിന് സഹായകമായി ആത്മാവിന് അനുഭവപ്പെടുന്ന മാനസികവും കായികവുമായ ഓരോ ആഘാതവും കർമ്മത്തിൽ ഉൾപ്പെടുന്നു. അങ്ങനെ നാം എല്ലാവരും സർവ്വസമയവും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, അത് കർമ്മമാണ്. നിങ്ങൾ കേൾക്കുന്നു, അതും കർമ്മം. ദേഹം കൊണ്ടോ മനസ്സുകൊണ്ടോ നാം എന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെ കർമ്മമാണ്. അവയോരോന്നും നമ്മളിൽ ഓരോ മുദ്ര, സംസ്കാരം അവശേഷിപ്പിക്കുന്നുമുണ്ട്. ഒട്ടനവധി ചെറിയ കർമ്മങ്ങൾ കൂടി ചേർന്നതിൻ്റെ സമാഹാരം അഥവാ ആകത്തുക പോലെയുള്ള ചില കർമ്മങ്ങളുണ്ട്. ഒരാളിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിയായി വിധി കൽപ്പിക്കണമെങ്കിൽ അയാളുടെ വലിയ പ്രവർത്തനങ്ങളെയല്ല നോക്കേണ്ടത്. ഏതു മഠയനും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഒരു വീരകൃത്യം ചെയ്തു എന്ന് വരാം. ഒരു മനുഷ്യൻ തൻ്റെ നിത്യസാധാരണങ്ങളായ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കുക. അവയത്രേ ഒരു മഹാപുരുഷൻ്റെ ശരിയായ സ്വഭാവത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. മഹത്തായ സന്ദർഭങ്ങൾ ഏറ്റവും താണതരക്കാരായ മനുഷ്യരെ പോലും ഏതെങ്കിലും തരത്തിലുള്ള മഹത്വത്തിലേക്ക് ഉത്തേജിപ്പിക്കുന്നു. എന്നാൽ എവിടെയും എപ്പോഴും ഒരുപോലെ ഉത്കൃഷ്ട സ്വഭാവമുള്ള മനുഷ്യനാകുന്നു യഥാർത്ഥത്തിൽ ഉത്കൃഷ്ട മനുഷ്യൻ. സ്വഭാവത്തിൽ സ്വാധീനം ചെലുത്തുന്ന പ്രകാരത്തിൽ കർമ്മത്തിനുള്ള ആ ശക്തി മനുഷ്യന് കൈകാര്യം ചെയ്യേണ്ട ശക്തികളിലേക്കും ബലിഷ്ഠമായ ഒന്നാകുന്നു. മനുഷ്യനൊരു കേന്ദ്രം പോലെയാണ്. പ്രപഞ്ചത്തിലുള്ള സകല ശക്തികളെയും അയാൾ തങ്കലേക്ക് ആകർഷിച്ച് ഈ കേന്ദ്രത്തിൽ വെച്ച് അവയെ കൂട്ടിയുരുക്കി ഒരു മഹാപ്രവാഹരൂപത്തിൽ വീണ്ടും പ്രപഞ്ച പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നു. യഥാർത്ഥ മനുഷ്യൻ അങ്ങനെയുള്ള ഒരു കേന്ദ്രമാണ്. അവൻ സർവശക്തനും സർവജ്ഞനുമാകുന്നു. അവൻ സർവപ്രപഞ്ചത്തെയും തങ്കലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. നന്മയും തിന്മയും സുഖവും ദുഃഖവും എല്ലാം അവനിലേക്ക് പാഞ്ഞു ചെന്ന് അവനു ചുറ്റും ചുറ്റി പറ്റിക്കൂടുന്നു.
അവയിൽ നിന്ന് അവൻ തൻ്റെ സ്വഭാവം എന്ന് പറയുന്ന മഹാശക്തിമത്തായ പ്രവാഹത്തെ രൂപീകരിച്ച് അതിനെ വെളിയിലേക്ക് വിടുന്നു. ഏതൊന്നിനെയും തങ്കലേക്ക് വലിക്കാൻ അവന് ശക്തിയുള്ളതുപോലെ അതിനെ ബാഹ്യലോകത്തേക്ക് ക്ഷേപിക്കുവാനും ശക്തിയുണ്ട്. ലോകത്തിൽ നാം കാണുന്ന സകല കർമ്മങ്ങളും മനുഷ്യ സമുദായത്തിലെ സകല പ്രസ്ഥാനങ്ങളും നമുക്ക് ചുറ്റുമുള്ള സകല പ്രവർത്തനങ്ങളും വിചാരത്തിൻ്റെ ബാഹ്യപ്രകടനം മനുഷ്യൻ്റെ ഇച്ഛാശക്തിയുടെ ബഹിർപ്രകാശനം മാത്രമാകുന്നു. യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, നഗരങ്ങൾ, കപ്പലുകൾ, പടക്കപ്പലുകൾ ഇവയെല്ലാം ഇച്ഛാശക്തിയുടെ മൂർത്തരൂപങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. ഈ ഇച്ഛാശക്തിയെ സൃഷ്ടിക്കുന്നത് സ്വഭാവമാകുന്നു. സ്വഭാവത്തെ കർമ്മവും. കർമ്മം ഏതുപോലെയോ അതുപോലെയായിരിക്കും ഇച്ഛാശക്തിയുടെ പ്രകാശനവും. മഹത്തായ ഇച്ഛാശക്തിയോടുകൂടി ലോകത്തിലുണ്ടായിട്ടുള്ളവരെല്ലാം വലിയ കർമ്മികളായിരുന്നു. ലോകങ്ങളെ ഇളക്കി മറിക്കുവാൻ തക്ക ഇച്ഛാശക്തിയോടുകൂടിയ ആ ഗംഭീരാത്മാക്കൾക്ക് അങ്ങനെയുള്ള ഇച്ഛാശക്തി അവർ അനേകം ജന്മങ്ങളിലൂടെ നിശ്ചയദാർഢ്യത്തോടെ ചെയ്ത നിരന്തര കർമ്മങ്ങളുടെ ഫലമായി സിദ്ധിച്ചതാണ്. ബുദ്ധനോ ക്രിസ്തുവിനോ ഉണ്ടായിരുന്നതുപോലെയുള്ള ഗംഭീര മനഃശക്തി ഒരു ജന്മം കൊണ്ട് സമ്പാദിക്കാവുന്നതല്ല. എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ ആരായിരുന്നു എന്ന് നമുക്കറിവുണ്ട്. മനുഷ്യ സമുദായത്തിൻ്റെ നന്മയ്ക്കായി ഒരിക്കലെങ്കിലും ഒരു വാക്ക് ആ പിതാക്കന്മാർ പറഞ്ഞതായി അറിവില്ല. യോസഫിനെ പോലെ എത്രയോ ലക്ഷം ആശാരിമാർ മുമ്പുണ്ടായിരുന്നു. എത്രയോ ലക്ഷം ഇപ്പോഴുമുണ്ട്. ബുദ്ധൻ്റെ പിതാവിനെ പോലെയുള്ള എത്രയോ ലക്ഷം ചെറിയ രാജാക്കന്മാർ ലോകത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ബുദ്ധനെ പോലെയുള്ളവരുടെ ശക്തികൾ പാരമ്പര്യേണ സിദ്ധിച്ചതാണെന്ന് പറയാമെന്ന് വച്ചാൽ ഒരുപക്ഷെ സ്വന്തം ഭൃത്യന്മാർ പോലും വകവച്ചിട്ടില്ലാത്ത ആ ചെറിയ രാജാവ് ലോകത്തിലെ പകുതി ജനങ്ങളുടെ ആരാധനാപാത്രമായ ഒരു പുത്രനെ ജനിപ്പിച്ചതെങ്ങനെ? ആ ആശാരിക്കും അനേകലക്ഷം ജനങ്ങൾ ഈശ്വരനായി ആരാധിക്കുന്ന അയാളുടെ പുത്രനും തമ്മിലുള്ള വിപുലമായ അന്തരത്തിന് എന്തു കാരണം? പാരമ്പര്യ സിദ്ധാന്തം കൊണ്ട് ഇവയ്ക്ക് തൃപ്തികരമായ സമാധാനം നൽകാവുന്നതല്ല. ബുദ്ധനും യേശുവും ലോകത്തിൻ്റെ മേൽ നിക്ഷേപിച്ച ഗംഭീര മനഃശക്തി എവിടെ നിന്ന് വന്നു? ഈ ശക്തി സമാഹാരം എവിടെ നിന്നുണ്ടായി? അത് പണ്ട് പണ്ടേ ഉണ്ടായിരുന്നിരിക്കണം. പല യുഗങ്ങളിൽ കൂടി വളർന്നു വളർന്ന് ഒടുവിൽ ഒരു ബുദ്ധൻ്റെയോ ക്രിസ്തുവിൻ്റെയോ രൂപത്തിൽ ലോകത്തിൽ ലോകത്ത് പെട്ടെന്ന് വെളിപ്പെട്ടു. അത് ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം അധ്വാനം കൊണ്ട് സമ്പാദിക്കുന്നതല്ലാതെ യാതൊന്നും ആർക്കും ലഭിക്കുകയില്ല. ഇതൊരു ശാശ്വതമായ നിയമമാകുന്നു. ഇത് എങ്ങനെ അങ്ങനെയല്ലെന്ന് ചിലപ്പോൾ തോന്നും. എന്നാൽ കാലാന്തരത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടും.
ധനത്തിനു വേണ്ടി ഒരാൾ ജീവിതകാലം മുഴുവൻ യത്നിച്ചിരിക്കാം. അയാൾ അതിനുവേണ്ടി അനേകായിരം പേരെ വഞ്ചിച്ചിരിക്കാം. എന്നാൽ തനിക്ക് ധനികനാകാനുള്ള അർഹത ഇല്ല എന്ന് ഒടുവിൽ അയാൾ അറിയുന്നു. അയാൾക്ക് ജീവിതം ഒരു ബുദ്ധിമുട്ടും ശല്യവുമായി പരിണമിക്കുകയും ചെയ്യുന്നു. ശാരീരിക സുഖങ്ങൾക്കാവശ്യമായ സാധന സാമഗ്രികൾ സമ്പാദിച്ചു കൂട്ടിക്കൊണ്ടിരിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ നാം നാടി നേടിയതേ നേടിയതേ യഥാർത്ഥത്തിൽ നമ്മുടേതാകുകയുള്ളൂ. ഒരു മഠയൻ ലോകത്തിലുള്ള സകല പുസ്തകങ്ങളും വിലയ്ക്ക് വാങ്ങി തൻ്റെ ഗ്രന്ഥശാലയിൽ ശേഖരിച്ചു എന്ന് വരാം. പക്ഷെ വായിക്കാൻ അർഹതയുള്ളവ മാത്രമേ അയാൾക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ അർഹതയാകട്ടെ കർമ്മം കൊണ്ടാണ് സിദ്ധിക്കേണ്ടത്. നമുക്ക് എന്തിനെല്ലാം അർഹതയുണ്ടെന്നും നമുക്ക് എന്തെല്ലാം ദഹിക്കുമെന്നും നിർണയിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളാകുന്നു. നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ഉത്തരവാദി നാം തന്നെ. മേലിൽ ഏത് അവസ്ഥയിലാകണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ ആ അവസ്ഥയിലേക്കുള്ള അവസ്ഥയിലേക്കാകുവാനുള്ള ശക്തിയും നമുക്കുണ്ട്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ സ്വന്തം പൂർവ്വ കർമ്മങ്ങളുടെ ഫലമാണെങ്കിൽ ഭാവിയിൽ നാം ആഗ്രഹിക്കുന്ന വിധമുള്ള ഏതവസ്ഥയും നമ്മുടെ ഇപ്പോഴത്തെ കർമ്മങ്ങൾ കൊണ്ട് വരുത്താവുന്നതാണെന്നും അതിൽ നിന്ന് സിദ്ധിക്കുന്നു. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയേണ്ടത് ആവശ്യം. കർമ്മം ചെയ്യാൻ പഠിക്കാൻ എന്തുണ്ട്? ലോകത്തിലുള്ള സകലരും ഏതെങ്കിലും ഒരു വിധത്തിൽ കർമ്മം ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ പറയുമായിരിക്കും. എന്നാൽ നമ്മുടെ ശക്തികളെ ചിന്നിച്ചിതറിക്കളയുക എന്നൊന്നുണ്ട്. അങ്ങനെ സംഭവിക്കാതെ സാമർഥ്യത്തോടുകൂടി ശാസ്ത്രീയ രീതിയിൽ കർമ്മം ചെയ്യുന്നതിനാണ് കർമ്മയോഗം എന്ന് ഗീത പറയുന്നത്. കർമ്മത്തിൻ്റെ വഴി അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മാത്രം ഒരുവൻ അതിൽ നിന്ന് പരമാവധി ഫലം സിദ്ധിക്കുന്നു. മനസ്സിന് സ്വതസിദ്ധമായുള്ള ശക്തികളെ ആവിഷ്കരിക്കുക, ആത്മാവിനെ ഉണർത്തുക എന്നുള്ളതാണ് സകല കർമ്മങ്ങളുടെയും ഉദ്ദേശം എന്ന് ഓർമ്മിക്കണം. ശക്തി ഓരോ മനുഷ്യനിലുമുണ്ട്, ജ്ഞാനവുമുണ്ട്. അവയെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ആഘാതങ്ങളെ പോലെയാകുന്നു വിവിധ തരത്തിലുള്ള കർമ്മങ്ങൾ. ആ ഗംഭീരന്മാരെ തട്ടിയുണർത്തുന്നതാകുന്നു കർമ്മം തട്ടിയുണർത്തുകയാകുന്നു കർമ്മം ചെയ്യുന്നത്.
മനുഷ്യർ
വിവിധ ഉദ്ദേശ്യങ്ങളാൽ പ്രേരിതരായി കർമ്മം ചെയ്യുന്നു. നിരുദ്ദേശമായ കർമ്മം ഉണ്ടാവാൻ നിവർത്തിയില്ല. ചില മനുഷ്യർക്ക് കീർത്തി വേണമെന്നുണ്ട്, അവർ അതിനുവേണ്ടി കർമ്മം ചെയ്യുന്നു. വേറെ ചിലർക്ക് പണം വേണം, അവർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. മറ്റു ചിലർക്ക് അധികാരശക്തിയാണ് ആവശ്യം, അവർ അതിലേക്കായി പ്രവർത്തിക്കുന്നു. പിന്നെ ചിലർ സ്വർഗപ്രാപ്തി അഭിലഷിക്കുന്നു, അവർ അതിനെ ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നു. ഇനിയും ചിലർ മരണാനന്തരം തങ്ങളുടെ പേര് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. ചീന രാജ്യത്ത് അങ്ങനെയാണ്. അവിടെ മരിച്ചതിന് ശേഷമല്ലാതെ ആർക്കും ഒരു ബഹുമതിയും ലഭിക്കുകയില്ല. ആകെ കൂടി നോക്കിയാൽ അത് നമ്മുടെ രീതിയേക്കാൾ മെച്ചമാണ്. അവിടെ ചീനയിൽ ഒരാൾ എന്തെങ്കിലും വളരെ ഉത്കൃഷ്ടമായ ഒരു പ്രവൃത്തി ചെയ്താൽ അവർ അയാൾക്ക് അയാളുടെ അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ പ്രഭുസ്ഥാനം നൽകും.
ചിലർ അതിനുവേണ്ടി കർമ്മം ചെയ്യുന്നു. ചിലർ മുഹമ്മദീയ വിഭാ ചില മുഹമ്മദീയക്കാരുടെ ഇടയിൽ ചിലർ മരിക്കുമ്പോഴേക്കും തങ്ങൾക്ക് വലിയൊരു ശവകുടീരം കെട്ടിത്തീരുവാൻ വേണ്ടി ആയുഷ്കാലം മുഴുവൻ അധ്വാനിക്കുന്നു. ഒരു ശിശു ജനിച്ചാലുടനെ അതിനുവേണ്ടി ഒരു ശവകുടീരം തയ്യാറാക്കുക ചില ജനവിഭാഗങ്ങളെ ആക്കുന്ന ചില ജനവിഭാഗങ്ങളെ എനിക്കറിയാം. അവരുടെ ഇടയിൽ അതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം. ഒരുവൻ്റെ ശവകുടീരത്തിൻ്റെ വലിപ്പവും ഭംഗിയും കൂടുന്നതനുസരിച്ച് അയാളുടെ മേന്മയും കൂടുമെന്നാണ് വിശ്വാസം. ഇനി ചിലർ പ്രായശ്ചിത്തത്തിൻ്റെ രൂപത്തിൽ കർമ്മം ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള ദുഷ്കർമ്മങ്ങളെയും ചെയ്തിട്ട് ഒടുവിലൊരു ക്ഷേത്രം നിർമ്മിക്കും. അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ പക്കൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരു പ്രവേശനപത്രം ലഭിക്കാൻ കൈക്കൂലിയായി അവർക്ക് വല്ലതും ദാനം ചെയ്യും. എന്ത് പാപം ചെയ്താലും ഈ വിധം ദാനധർമ്മത്താൽ ദാനധർമ്മത്താൽ പാപമോചനം സിദ്ധിക്കുമെന്നും യാതൊരു ശിക്ഷയും അനുഭവിക്കേണ്ടി വരികയില്ലെന്നുമത്രേ അവർ വിചാരിക്കുന്നത്. ഈ വിധമാകുന്ന കർമാനുഷ്ഠാനത്തിനു പ്രേരകമായി വർദ്ധിക്കുന്ന വിവിധ വിവിധ ഉദ്ദേശങ്ങളിൽ ചിലത്. കർമ്മത്തിനു വേണ്ടി കർമ്മം ചെയ്യുക. പേരോ കീർത്തിയോ സ്വർഗപ്രാപ്തിയോ യാതൊന്നും ആഗ്രഹിക്കാതെ കർമ്മത്തിനു വേണ്ടി കർമ്മം ചെയ്യുന്ന ചില വിശിഷ്ട പുരുഷന്മാർ ഏത് രാജ്യത്തുമുണ്ട്. അവരാണ് ലോകത്തിലെ യഥാർത്ഥ ധർമ്മസേതുക്കൾ. കർമ്മത്തിൽ നിന്ന് നന്മ സംഭവിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം അവർ കർമ്മം ചെയ്യുന്നു. വേലെ വേറെ ചിലർ ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ഉദ്ദേശത്തോടുകൂടി കർമ്മം ചെയ്യുന്നു. അവർ നന്മ ചെയ്യുന്നതിൽ വിശ്വസിക്കുകയും നന്മയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവർ പാവങ്ങൾക്ക് നന്മ ചെയ്യുകയും മനുഷ്യരെ സഹായിക്കുകയും ചെയ്യുന്നു. പേരും പെരുമയും ഉദ്ദേശിച്ചുള്ള കർമ്മം പ്രായേണ ഉടനടി ഫലം തരുന്നില്ല. നാം വൃദ്ധന്മാരായി മരിക്കു മിക്കവാറും ജീവിത വിരക്തി വരുമ്പോഴേക്കാണ് അവ വന്നു ചേരുന്നത്. ഒരു മനുഷ്യൻ സ്വാർത്ഥപരമായി യാതൊരു ഉദ്ദേശവുമില്ലാതെ കർമ്മം ചെയ് ചെയ്താൽ അയാൾക്ക് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ലേ? ഉണ്ട്. അയാൾക്ക് പരമമായ നേട്ടമുണ്ടാകുന്നു. നിസ്വാർത്ഥതയാണ് അധികം ലാഭകരം. അത് അഭ്യസിക്കാനുള്ള ക്ഷമ ജനങ്ങൾക്കില്ലെന്നേയുള്ളൂ. ആരോഗ്യത്തിൻ്റെ വീക്ഷണസ്ഥാനത്ത് നിന്ന് നോക്കിയാലും അതാണ് അധികം ലാഭകരം. പ്രേമം, സത്യം, സ്വാർത്ഥരാഹിത്യം ഇവ സദാചാരപരമായ വെറും അലങ്കാര വസ്തുക്കളല്ല, അലങ്കാര വാക്കുകളല്ല, പരമമായ ആദർശങ്ങളാകുന്നു. ഒന്നാമതായി യാതൊരു സ്വാർത്ഥ സ്വാർത്ഥോദ്ദേശവുമില്ലാതെ, ഭാവിയെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ, ലോകത്തെയോ നരകത്തെയോ മറ്റെന്തിനെങ്കിലും പറ്റിയുള്ള വിചാരമില്ലാതെ അഞ്ച് ദിവസം അതല്ലെങ്കിൽ അഞ്ച് നിമിഷമെങ്കിലും ഒരാൾക്ക് കർമ്മം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഗംഭീരനായ ഒരു ധർമാത്മാവായി തീരാനുള്ള കഴിവ് ആ മനുഷ്യനിലുണ്ട്.
അങ്ങനെ കർമ്മം ചെയ്യാൻ വളരെ പ്രയാസം. എന്നാൽ അത്തരം കർമ്മത്തിൻ്റെ വിലയും അതുകൊണ്ടുണ്ടാകുന്ന നന്മയും നമ്മുടെ ഹൃദയാന്തർഭാഗത്തിൽ നമുക്കറിയാം. ഇതാണ് ശക്തിയുടെ പ്രകാശനങ്ങളിൽ വച്ച് ഏറ്റവും വലുതായിട്ടുള്ളത്, ഈ തീവ്ര സംയമനം. ബാഹ്യാഭിമുഖമായി പോകുന്ന പ്രവർത്തനങ്ങളെക്കാളെല്ലാം വലിയ ശക്തിപ്രകടനം ആത്മസംയമനമാകുന്നു. നാല് കുതിരകളെ കെട്ടിയ ഒരു വണ്ടി നിയന്ത്രണമില്ലാതെ വിട്ടാൽ ഒരു കുന്നിൻ ചെരുവിൽ കൂടി അതിവേഗം പാഞ്ഞിറങ്ങിയെന്ന് വരാം. അല്ലെങ്കിൽ വണ്ടിക്കാരൻ കുതിരകളുടെ കടിഞ്ഞാൺ മുറുക്കി പിടിച്ചു നിർത്തിയെന്നും വരാം. ഇതിലേതാണ് അധികം ശക്തിപ്രകാശനം? കുതിരകളെ സ്വച്ഛന്തം വിടുന്നതോ പിടിച്ചു നിർത്തുന്നതോ? ഒരു പീരങ്കിയുണ്ട പറന്നാകാശത്തിൽ അധിക ദൂരം സഞ്ചരിച്ച് ഭൂമിയിൽ പതിക്കുന്നു. വേറൊന്ന് മാർഗമധ്യേ ഒരു ഭിത്തിയിന്മേൽ തട്ടി ഗതിമുട്ടുന്നു. ഈ സംഘട്ടനം ഉത്കടമായ ചൂട് ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു സ്വാർത്ഥ ലക്ഷ്യത്തെ അനുസരിച്ച് പുറത്തേക്ക് പായുന്ന ശക്തി മുഴുവൻ ചിന്നിച്ചിതറിപ്പോവുകയാണ്. ആ ശക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരാൻ സംഗതിയാകുന്നില്ല. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്ന പക്ഷം അത് ശക്തി സംവർദ്ധനത്തിന് ശക്തി സംവർദ്ധനത്തിന് ഉപകരിക്കുന്നു. ഇങ്ങനെയുള്ള ആത്മസംയമനം ഒരു മഹത്തായ ഇച്ഛാശക്തിയെ, ഒരു ക്രിസ്തുവിൻ്റെയോ ബുദ്ധൻ്റെയോ മനഃപ്രഭാവത്തെ ജനിപ്പിക്കാൻ പര്യാപ്തമാകുന്നു. മഠയന്മാർ ഈ രഹസ്യം അറിയുന്നില്ല. എന്നാൽ അവർ മനുഷ്യവർഗത്തെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നു. കർമ്മം ചെയ്തുകൊണ്ട് കാത്തിരിക്കാമെന്നുണ്ടെങ്കിൽ ഒരു മഠയനു പോലും ലോകം മുഴുവൻ ഭരിക്കാം. അയാൾ കുറേ കാലം കാക്കട്ടെ, തനിക്ക് ഭരിക്കണമെന്നുള്ള മൂഢമായ ആഗ്രഹത്തെ നിയന്ത്രിക്കട്ടെ. ആ ആശയം അയാളുടെ മനസ്സിൽ നിന്നും പാടെ മായുമ്പോൾ അയാൾ ലോകത്തൊരു വലിയ ശക്തിയായിരിക്കും. ചില ജന്തുക്കൾക്ക് ഏതാനും അടി ദൂരത്തിനപ്പുറം കാഴ്ചയില്ലാത്തതുപോലെ നമ്മളിൽ ഭൂരിപക്ഷം പേർക്കും ഏതാനും വർഷങ്ങൾക്കപ്പുറത്തേക്ക് കാഴ്ചയെത്തുന്നില്ല. ഒരു ചെറിയ ഇടുങ്ങിയ വൃത്തം, അതാണ് നമ്മുടെ ലോകം. അതിനപ്പുറത്തേക്ക് നോക്കു നോക്കുവാനുള്ള ശ്രമം നമുക്കില്ല. അതിനാൽ നാം അസന്മാർഗചാരികളും ദുഷ്ടബുദ്ധികളുമായി തീരുന്നു. ഇതാണ് നമ്മുടെ ദൗർബല്യം, നമ്മുടെ ശക്തിവിഹീനത. ഏറ്റവും താണതരത്തിലുള്ള കർമ്മം പോലും നിന്ദിക്കത്തക്കതല്ല. അതിനപ്പുറം അറിഞ്ഞുകൂടാത്തവർ സ്വാർത്ഥപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പേരിനും പെരുമയ്ക്കും വേണ്ടി കർമ്മം ചെയ്യട്ടെ. എന്നാൽ നാം ഓരോരുത്തരും കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടങ്ങളായ ലക്ഷ്യങ്ങളെ മനസ്സിലാക്കാനും പ്രാപിക്കാനും സദാ യത്നിക്കേണ്ടതാണ്. കർമ്മം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്, കർമ്മഫലത്തിനില്ലാതാനും. ഫലങ്ങളെ അവയുടെ പാട്ടിന് വിടുക. അവയെക്കുറിച്ച് എന്തിനു വിചാരിക്കു വിചാരപ്പെടുന്നു? നിങ്ങൾ ഒരാളെ സഹായിക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അയാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നുള്ളതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. ഒരു മഹാകർമ്മമോ സത്കർമ്മമോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം അതിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുകയേ അരുത്. ഇങ്ങനെയുള്ള ആദർശപരമായ കർമാനുഷ്ഠാനത്തിൻ്റെ കാര്യത്തിൽ ഒരു വിഷമ പ്രശ്നം ഉദിക്കുന്നു. നാം സദാ കർമ്മപ്രസക്തന്മാരായിരിക്കണം. എപ്പോഴും കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ നമുക്ക് സാധി സാധിക്കുകയില്ല. എന്നാൽ പിന്നെ വിശ്രമമെവിടെ? ജീവിത സമരത്തിന് രണ്ട് വശമുള്ളതിൽ ഒന്ന് ഈ കർമ്മമാണ്, നമ്മെ ദ്രുതഗതിയിൽ സദാ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്ന കർമ്മം. അതിൻ്റെ മറുവശം നിവൃത്തിപരവും ത്യാഗസുരഭിലവുമായ ശാന്തി. ഇവിടെ ചുറ്റും സർവത്ര ശാന്തത, ശബ്ദബഹളമോ പ്രകടനപരമായ കാഴ്ചകളോ ഇല്ല. പ്രകൃതിയും അതിലെ ജന്തുക്കളും ചെടികളും പുഷ്പങ്ങളും പർവ്വതങ്ങളും മാത്രം. ഈ ഓരോ വശവും തനിച്ചു പൂർണ്ണമല്ല. സമുദ്രത്തിൻ്റെ അഗാധ തലത്തിൽ ജീവിക്കുന്ന മത്സ്യത്തെ അവിടെ നിന്ന് ഉപരിതലത്തിലേക്ക് കൊണ്ടുവരുന്ന പക്ഷം അതിൻ്റെ ശരീര സന്ധാരകമായി വർത്തിച്ചിരുന്ന ജലസമ്മർദ്ദം ഇല്ലാതാകുന്നതുകൊണ്ട് അത് കഷ്ണം കഷ്ണമായി ചിതറിപ്പോകുന്നു. അതുപോലെ ഏകാന്തതയിൽ ശീലിച്ച ഒരു മനുഷ്യൻ പ്രക്ഷുബ്ധമായ പ്രപഞ്ചച്ചുഴിയിൽ തകർന്നു പോകും. ജീവിതത്തിൻ്റെ തിക്കിത്തിരക്കിൽ പരിചയിച്ച ഒരുവൻ പ്രശാന്തമായ ഒരു സ്ഥലത്ത് വരുമ്പോൾ അവിടെ സ്വസ്ഥതയോടെ കഴിഞ്ഞുകൂടാൻ അയാൾക്ക് സാധിക്കുമോ? ആ മാറ്റം അയാൾക്ക് അസഹ്യമായി തോന്നുമെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ചിത്തഭ്രമത്തിനിടയാക്കിയെന്നും വരാം. കേവലം നിശബ്ദതയിലും ഏകാന്തതയിലും കർമ്മ നിബിഡ നിബിഡത ദർശിക്കുവാനും നിബിഡ നിബിഡമായ കർമാനുഷ്ഠാന മധ്യത്തിലും ഒരു വിജന പ്രദേശത്തെ നിശബ്ദതയും ഏകാന്തതയും കാണുവാനും ഏതൊരാൾക്ക് സാധിക്കുമോ ആ മനുഷ്യ മനുഷ്യനാകുന്നു ആദർശ ആദർശ പുരുഷൻ. ആ മനുഷ്യന് സംയമത്തിന്റെ രഹസ്യം മനസ്സിലായിരിക്കുന്നു. അയാൾ തന്നെത്താൻ നിയന്ത്രിക്കുവാൻ പഠിച്ചിരിക്കുന്നു. ആ മനുഷ്യൻ വലിയൊരു നഗരത്തിലെ ഗതാഗത തിരക്കുള്ള വീഥികളിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ ആ സമയമെല്ലാം അയാളുടെ മനസ്സ് ഒരു ശബ്ദം പോലും പ്രവേശിക്കാത്ത ഗുഹാന്തർഭാഗത്തിരുന്നാലെന്നതുപോലെ ശാന്തവുമാണ്. എങ്കിലും അയാൾ തീവ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് Karmayoga ആദർശം. നിങ്ങൾ ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർമ്മരഹസ്യം യഥാർത്ഥത്തിൽ മനസ്സിലായിരിക്കുന്നു. എന്നാൽ നാം ആദ്യത്തെ പടി മുതൽ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതായത് നാം സ്വയം വന്നു ചേരുന്ന കർത്തവ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ദിനം പ്രതി സാവധാനം നമ്മുടെ നിസ്വാർത്ഥത വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യേണ്ടതാകുന്നു. നാം കർമ്മം ചെയ്യുകയും എന്നാൽ അതേസമയം ആ കർമ്മം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് കണ്ടുപിടിക്കുകയും വേണം. ആദ്യകാലങ്ങളിൽ നമ്മുടെ ഉദ്ദേശം മിക്കപ്പോഴും സ്വാർത്ഥപരമാണെന്ന് നമുക്ക് കാണാം. എന്നാൽ നിഷ്ഠാപൂർവമായ അഭ്യാസം മുഖേന ഈ സ്വാർത്ഥത ഉരുകിപ്പോകുന്നതും അവസാനം യഥാർത്ഥത്തിൽ സ്വാർത്ഥത കലരാത്ത കർമ്മം ചെയ്യാൻ നമുക്ക് കഴിവുണ്ടാകുന്ന കാലം വരികയും ചെയ്യും. ജീവിതമാർഗങ്ങളിൽ കൂടി മല്ലടിച്ച് പോയിക്കൊണ്ടിരിക്കെ എന്നെങ്കിലും ഒരിക്കൽ നാം സമ്പൂർണ്ണം നിസ്വാർത്ഥരായിത്തീരുന്ന ഒരു കാലം വരുമെന്ന് നമുക്കെല്ലാം ആശിക്കാം. ആ അവസ്ഥയെ പ്രാപിക്കുന്നതോടെ നമ്മുടെ സകല ശക്തികളും ഏകാ ഏകാഗ്രീഭവിക്കുകയും നമ്മുടേതായിരിക്കുന്ന ആ ജ്ഞാനം അഭിവ്യക്തമാവുകയും ചെയ്യും.